ഹരിതം പച്ചക്കറി എന്ന വിഷയത്തെ ആസ്പദമാക്കി നമ്മൾ കഴിഞ്ഞ വർഷം നമ്മുടെ സ്കൂളിലെ നമ്മുടെ വാർഷികത്തോടനുബന്ധിച്ച് ബാബു ദിവാകരൻ എന്നൊരു കക്ഷിയെ നമ്മൾ വിളിക്കുകയും കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി വരികയും ഈ പച്ചക്കറി തോട്ടത്തിന്റെ ഒരു ഈ വിത്ത് ഉൾപ്പെടെ ഈ തൈ ഈ ഗ്രോ ബാഗ് ഉൾപ്പെടെയുള്ളത് നമുക്ക് സ്പോൺസർ ചെയ്യിപ്പിച്ചത് പുള്ളിയാണ്. ബാബു ദിവാകരൻ B&B അടൂരിലുള്ള ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന സംഘടനയുമായിട്ട് സ്പോൺസർ ചെയ്യിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ സാധനം ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇത് തൈ ടീച്ചറെ ഏൽപ്പിക്കുകയാണ്.
തൈ നമ്മൾ ഏറ്റുവാങ്ങിയ തൈ ഇവിടെ വെക്കും. എല്ലാവരും നമ്മൾ സംരക്ഷിക്കണം ഇതില്ലേ? എന്തത്തിന്റെ തൈയാന്നറിയാവോ? പച്ചക്കറി തൈകൾ അല്ലേ?
ഗ്രോ ബാഗ് നൽകിയ B&Uനും മുൻപ് നമ്മുടെ സ്കൂളിൽ എത്തിച്ചേർന്ന നമ്മുടെ ശ്രമ പ്രകാരം എത്തിച്ചേർന്ന ശ്രീ ബാബു ചേട്ടനും നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി ടീച്ചറിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ സ്കൂൾ പച്ചക്കറി തോട്ടത്തിലേക്ക് ഇങ്ങനെ പച്ചക്കറി ഗ്രോ ബാഗ് നമുക്ക് വിത്തും വേണമെന്ന് ആവശ്യം ഉന്നയിച്ചപ്പോൾ തന്നെ നമ്മുടെ PTA president അടൂരിലെ B&U എന്ന സംഘടനയായിട്ട് ബന്ധപ്പെടുകയും അവ സ്പോൺസർ ചെയ്ത് നമുക്ക് പച്ചക്കറി കിറ്റും ബാബു ദിവാകരൻ, ശ്രീ ബാബു ദിവാകരൻ സ്പോൺസർ ചെയ്ത് പച്ചക്കറി കിറ്റും അതിന്റെ തൈകളും നമുക്ക് സ്കൂളിൽ എത്തിച്ചു നൽകിയിരിക്കുകയാണ്. ഈ നല്ല പ്രവർത്തനത്തിന്, നമ്മുടെ സ്കൂളിന്റെ പുരോഗതിക്ക് വേണ്ടി ചെയ്ത ഈ നല്ല പ്രവർത്തനത്തിന് എല്ലാവിധ നന്ദിയും B&U സംഘടനയ്ക്ക് ശ്രീ ബാബു ദിവാകരനും അതിന്റെ പ്രവർത്തകർക്കും എല്ലാം അർപ്പിച്ചോളൂ.